നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടക്കുന്നതിനിടയിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾക്കായി ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ കാത്തിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണല്ലോ രൂക്ഷമായ യുദ്ധം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് തിരിച്ചടിച്ച ഇസ്രയേൽ ഗാസയെ പൂർണ്ണമായും നശിപ്പിച്ചു കഴിഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇതുവരെ ഇരുപതിനായിരം ആയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഹമാസ് നടത്തുന്ന സർക്കാർ മാധ്യമമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. കൊല്ലപ്പെട്ടവരെ കൂടാതെ ലക്ഷക്കണക്കിന് ഗാസ സ്വദേശികൾ നാടുപേക്ഷിച്ച് പലായനം ചെയ്തതായും കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ മരിച്ചവരിൽ എണ്ണായിരത്തിലധികം കുട്ടികളും ആറായിരത്തി ഇരുന്നൂറ് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ. അൻപത്തിരണ്ടായിരത്തിലധികം ജനങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് പേരെ കാണാതായിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മുന്നൂറ്റിപ്പത്ത് മെഡിക്കൽ ജീവനക്കാരും മുപ്പത്തിയഞ്ച് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരും തൊണ്ണൂറ്റിയേഴ് മാധ്യമ പ്രവർത്തകരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് മാധ്യമം വ്യക്തമാക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്ക് നഗരങ്ങളായ ഹെബ്രോണിലും ബത്ലഹേമിലും ഇസ്രായേൽ സൈനികരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഗാസയിലെ പലയിടത്തും അതിരൂക്ഷമായ ഇസ്രായേൽ ആക്രമണം നടന്നു വരികയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ സൈന്യം സൈനിക നടപടി ശക്തമാക്കിയിരിക്കുകയാണ്. ഇക്കാലയളവിൽ ഖാൻ യൂനീസിലെ നിരവധി ഭീകരരുടെ ഒളിത്താവളങ്ങൾ I D F തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സേനയ്ക്ക് നേരെ ടാങ്ക് വേധ മിസൈലുകൾ തൊടുത്ത് ഹമാസ് ഭീകരനെ ഇസ്രായേൽ സൈന്യം വധിച്ചു. തെക്കൻ ഗാസയിലെ കടൽ തീരത്തിനടുത്തുള്ള ടണൽ ഷാഫ്റ്റ് ഇസ്രായേൽ സൈനികർ സൈനിക നീക്കത്തിനിടെ തകർക്കുകയും ചെയ്തു.